നമസ്തേ. ഏതൊരു വർഷത്തെയും ജൂലൈ മാസം 24-ാം തീയതി ജനിച്ചവർ പൊതുവെ ഇവർ കലാ ആസ്വാദകരാണ്, സൗന്ദര്യ ആരാധകരാണ്. ഇവർക്ക് തെറ്റില്ലാത്ത സൗന്ദര്യം ഉള്ളവരാണ്. സാഹിത്യപരമായ എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ ഇവർക്ക് മുന്നേറുവാൻ സാധിക്കും. കലാപരമായ കഴിവിലും ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. ഒരു ബിസിനസ് ചെയ്താൽ തന്നെ കലാപരമായ രീതിയിലുള്ളതാണെങ്കിൽ വിജയസാധ്യത വർദ്ധിക്കും. അതുപോലെ ഇവരുടെ പേരിൽ UVW ഈ ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ, ഈ ലെറ്റേഴ്സിൽ ഏതെങ്കിലും ഉണ്ടെങ്കിലും വിജയം അനുകൂലമായിട്ടാണ് വരുന്നത്. 24 ഒരു ദിവസം 24 മണിക്കൂറാണല്ലോ ഉള്ളത്. അതുകൊണ്ട് എല്ലായ്പ്പോഴും 24-ാം തീയതി ജനിച്ച വ്യക്തികൾ പൊതുവെ സജീവമായിരിക്കും, ആക്റ്റീവായിരിക്കും. 24 ഒരു വ്യക്തിയെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്, ഏതൊരു വ്യക്തിയെയും സ്വാധീനിക്കുന്നുണ്ട്. ഈ നിഗൂഢശാസ്ത്രപരമായ കാര്യങ്ങൾ അറിവില്ലാത്തതിൻ്റെ പേരിൽ ആരും അത് കെയർ ചെയ്യാറില്ല. നിങ്ങൾ ഏത് ദിവസം ജനിച്ചവരാണെങ്കിലും ശരി, നിങ്ങളുടെ കയ്യിൽ ഈ രീതിയിൽ 24 എന്ന് എഴുതിയിടുക. 24 നീലമഷി കൊണ്ട് എഴുതിയിടുക. അങ്ങനെ എഴുതിയിട്ടാൽ എന്നും വേണം. നമ്മൾ കൈ കഴുകുമ്പോൾ പോകും, പിന്നെ വീണ്ടും അത് എഴുതാൻ സാധിക്കും. നമുക്ക് സാമ്പത്തികം എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്, ഗ്യാരണ്ടിയാണ്. വർക്ക് ചെയ്യണം, ജോലി ചെയ്യണം എന്നുള്ള സത്യമാണ്. അതുപോലെ നമ്മുടെ വീടിൻ്റെ ഹാളിലോ മുറിയിലോ ബെഡ്റൂമിലായാലും എവിടെയായാലും ശരി, വീടിൻ്റെ തെക്ക് വശത്തായിട്ടും 24 എന്ന് എഴുതി വയ്ക്കുകയോ പിടിപ്പിക്കുകയോ ചെയ്യണം. അത് നല്ലതാണ്. സമ്പത്ത് നമുക്ക് വരുവാനുള്ള ഒരു മാർഗമാണ്. പല പല മാർഗങ്ങളിൽ ഒരു മാർഗമാണിത്. ഈ 24 എപ്പോഴും മറ്റുള്ളവരോട് സ്നേഹത്തിൽ പെരുമാറുവാൻ പഠിപ്പിക്കുന്ന ഒരു നമ്പറാണ്. ആരെയും ദ്രോഹിക്കത്തൊന്നുമില്ല. എല്ലാവരോടും ഒരു സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറി അവരുടെ കൂടി താല്പര്യം മേടിക്കുന്ന ഒരു സാധു എന്ന് തന്നെ പറയാം ഒരു പരിധി വരെ. ഇനി നിങ്ങളാരെങ്കിലും സാധു അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ നെഗറ്റീവ് ഉണ്ടാകും. പേര് അത് അറേഞ്ച് ചെയ്യുക. Okay, thank you, thank you very much.